PV Anwar വിവാദത്തിൽ ഭാരതീയ ന്യായ സംഹിതയെ പുകഴ്ത്തി AA റഹീം. പണ്ട് പോലീസിന് കഴിയുമായിരുന്നില്ല, ഇപ്പോൾ കഴിയും എന്നാണ് CPM നേതാവ് തുറന്നടിച്ചിരിക്കുന്നത്. എന്താണിത്, മാറ്റത്തിന്റെ കാലമോ? എന്തായാലും ഏതവസരത്തിലും നന്നാകാൻ ശ്രമിക്കുന്നത് നല്ലത് തന്നെയാണ്, അതിപ്പോൾ ആരായാലും. കൊളോണിയൽ കാലത്തെ 3 ക്രിമിനൽ നിയമങ്ങളും പാടെ മാറ്റി പുതിയത് കൊണ്ടുവരാനുള്ള ബിൽ ഇന്ത്യ സഖ്യമില്ലാതെയാണ് ലോക്സഭ പാസാക്കിയത്. ഇന്ത്യ സഖ്യം ബഹിഷ്കരിച്ചു. 10-ൽ താഴെ പ്രതിപക്ഷാംഗങ്ങൾ മാത്രമുള്ളപ്പോഴാണ് 3 ബില്ലുകളും ലോക്സഭ ചർച്ച ചെയ്ത് പാസാക്കിയത്. ഭാരതീയ ന്യായ സംഹിത അഥവാ BNS, Bharatiya Nagarik Suraksha Sanhita BNSS, Bharatiya Sakshya BS ബില്ലുകളാണ് ലോക്സഭ കടന്നത്. ബില്ലുകൾ രാജ്യസഭ കൂടി പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ 1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമവും 1898-ലെ ക്രിമിനൽ നടപടി ചട്ടവും 1872-ലെ ഇന്ത്യൻ തെളിവ് നിയമവും ഇല്ലാതായി. കൊളോണിയൽ നിയമങ്ങൾ ശിക്ഷിക്കാനായിരുന്നു എങ്കിൽ ഭാരതീയ നിയമങ്ങൾ നീതി ഉറപ്പിക്കാനാണ് എന്നത് ഓരോ പൗരനും ഇപ്പോൾ മനസ്സിലാക്കുന്നു. PV Anwar വിവാദത്തിൽ നിലമ്പൂർ MLA-ക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPM നേതാവ് AA റഹീം വരുന്നത് സ്വർണ്ണക്കടത്തുകാരെ തൊടുമ്പോൾ അൻവറിന് പൊള്ളുന്നുവെന്നും അൻവർ ഇപ്പോൾ ചെയ്യുന്നത് സ്വർണ്ണക്കടത്തുകാരുടെ സെക്യൂരിറ്റി പണി എന്നും വ്യക്തമാക്കിയാണ്. സ്വർണ്ണക്കടത്തുകാരുടെ സെക്യൂരിറ്റി പണിയാണ് അൻവർ എടുക്കുന്നതെന്ന് മുൻപ് പോലീസ് പിടിച്ച കേസുകളിൽ ശക്തമായ നടപടിക്കും റിമാൻഡിനും സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിത അഥവാ BNS section 111 പ്രകാരം റിമാൻഡും ശക്തമായ നടപടികളും പോലീസിന് തന്നെ ചെയ്യാൻ അധികാരമായിട്ടുണ്ട്. പോലീസ് ഈ വകുപ്പ് പ്രകാരം നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. അതോടെ കാരിയർമാർ പിന്മാറാൻ തുടങ്ങി. പോലീസ് നടപടികൾ ശക്തമായി തുടർന്നാൽ ഈ കള്ളക്കടത്ത് കച്ചവടം പ്രതിസന്ധിയിലാകുമെന്ന് സ്വർണ്ണക്കടത്ത് മാഫിയകൾക്ക് മനസ്സിലായി. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അൻവർ എടുക്കുന്നത് അവരുടെ സെക്യൂരിറ്റി പണിയാണ്, പാർട്ടിയുടെ സെക്യൂരിറ്റി പണിയല്ല എന്ന് കുറിച്ചതിലൂടെയാണ് ഭാരതീയ ന്യായ സംഹിതയുടെ വില എന്താണ് എന്ന് റഹീം ഇപ്പോൾ മനസ്സിലാക്കി തന്നിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഭാരതീയ ന്യായ സംഹിത 2023 ക്രിമിനൽ നടപടി CPRC ചട്ടത്തിന് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ സംഹിത എന്നീ പേരുകളിലുള്ള ബില്ലുകളാണ് ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ചത്. ഇതിൽ പ്രധാനം രാജ്യദ്രോഹ നിയമം. പുതിയ ബില്ലുകൾ പ്രകാരം രാജ്യദ്രോഹ നിയമം ഉണ്ടാവില്ല എന്ന് അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾക്ക് ബാധകമാണോ എന്ന സംശയം വിവിധ ഇടങ്ങളിൽ നിന്നായി ഉയർന്നിരുന്നു. ഇക്കാര്യത്തിലും അമിത്ഷാ വിശദീകരണം നൽകിയിരുന്നു. നിയമപുസ്തകത്തിൽ നിന്ന് രാജ്യദ്രോഹ നിയമം നീക്കം ചെയ്യും എന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചു എങ്കിലും ഇത് ചുമത്തിയവർക്ക് ആശ്വാസത്തിന്റെ ഒരു ഭാഗമായിട്ടില്ല. 2023 ഭാരതീയ ന്യായ സംഹിത ബിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളെയോ നടപടികളെയോ ബാധിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ വർഷം സുപ്രീം കോടതി രാജ്യദ്രോഹ നിയമം പുനഃപരിശോധിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടിരുന്നു. IPC രാജ്യദ്രോഹം സെക്ഷൻ 124A നിലനിർത്താൻ ലോ കമ്മീഷൻ അടുത്തിടെ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും രാജ്യദ്രോഹ നിയമം റദ്ദാക്കുന്നത് മുൻ JNU വിദ്യാർത്ഥി ഷർജിൽ ഇമാമിനും രാജ്യദ്രോഹ കുറ്റം നേരിടുന്ന മറ്റുള്ളവർക്കും പ്രയോജനം ചെയ്യില്ല. കാരണം ക്ലോസ് 356(2) നിലവിലുള്ള അന്വേഷണങ്ങളെയും നടപടികളെയും റദ്ദാക്കുന്നതിൽ നിന്ന് ഇത് ഒഴിവാക്കുന്നു. ബില്ലിലെ ക്ലോസ് 150 പ്രകാരം ഇന്ത്യയുടെ പരമാധികാരത്തെയും ഐക്യത്തെ അഖണ്ഡതയും അപകടപ്പെടുത്തുന്ന പ്രവൃത്തികൾക്ക് ജീവപര്യന്തം അല്ലെങ്കിൽ 7 വർഷം വരെ നീണ്ടു നിൽക്കുന്ന തടവും പിഴയും ശിക്ഷയായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതുകൂടാതെ ആൾക്കൂട്ട കൊലപാതകത്തിനും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന പ്രതികൾക്കും വധശിക്ഷയും കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് 20 വർഷത്തെ തടവ് ശിക്ഷയും ബില്ലിലുണ്ട്. IPCയിൽ 511 വകുപ്പുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിൽ 356 വകുപ്പുകളാണ് ഉണ്ടാവുക. ഇങ്ങനെ പല രീതിയിൽ മാറ്റങ്ങൾ രാജ്യത്ത് വന്നുകൊണ്ടിരുന്നപ്പോൾ കൊളോണിയൽ നിയമം പലപ്പോഴും കൊളോണിയൽ സംസ്കാരം അത് രാജ്യത്തിൻ്റെ പല വിഷയങ്ങളിലും ഇപ്പോഴും തുടർന്ന് വന്നിരുന്നതെല്ലാം മോദി സർക്കാർ വന്നതിനു ശേഷം അതെല്ലാം മാറ്റി മാറ്റി വരികയാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഭാരതത്തിലെ നിയമങ്ങൾ ഇത്തരത്തിലൊരു പൊളിച്ചെഴുത്ത് നടത്തിയത്. എന്തായാലും ആ പൊളിച്ചെഴുത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിൻ്റെ ക്രിമിനൽ കുറ്റങ്ങൾ നടക്കുന്ന മേഖലയിൽ മാറ്റം വരുത്താൻ ഒരുപാട് സാധിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഇപ്പോൾ പലരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതൊക്കെ നന്നായി എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചില്ല എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിലും ചിലർക്ക് ചില സമയങ്ങളിൽ പറയാതിരിക്കാൻ തരമില്ലാതെ വരുന്നു എന്നത് തന്നെയാണ് റഹീമിൻ്റെ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഭാരതത്തിന് അഭിമാനിക്കാം. ഭാരതത്തിൽ കഴിഞ്ഞ ഈ ഒരു 10 വർഷം കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളാണ്, ഒരുപാട്, അത് നമ്മൾ ഒരിക്കലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നോക്കി പറയുകയല്ല എങ്കിൽ പോലും ഒരുപാട് നല്ല കാര്യങ്ങളാണ് ഭാരതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Karma News.